നിങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന ഈ ചീനി ഞാൻ പറയുന്ന രീതിയിൽ പാചകം ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മരണം വരെ സംഭവിക്കാൻ ഇടയാകും. ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ചീനിയിലെ വിഷങ്ങൾ രണ്ടും ഇരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഈ ഒരു സാധനമാണ് ശ്രദ്ധിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ചീനിയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ചീനി എന്നാണ് പറയുന്നത്. നമ്മൾ പുഴുങ്ങി കഴിക്കുന്ന ഒരു ഐറ്റം. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തേരെ. നമ്മുടെ കയ്യിൽ ചീനി ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് പേര് അല്ലെങ്കിൽ കേരള സമൂഹം ഒന്നടങ്കം കഴിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ചീനി എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ഇടയ്ക്ക്, അതായത് ഒരു ഒന്നോ രണ്ടോ ആഴ്ചയായിട്ടുള്ളൂ, ഇത് ചീനി കഴിച്ചിട്ട് ഒരു അത്യാസന്ന നിലയായിട്ട് ഒരു സ്ത്രീ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അത് പോയിസൺ ആണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം ഇത് സൈനൈഡാണ്. ഹൈഡ്രജൻ സൈനൈഡ് എന്ന് പറയുന്ന ഒരു തരം വിഷവസ്തു ഇതിനകത്തുണ്ട്. അത് മാത്രമല്ല ലിനാമാറിൻ എന്ന് പറയുന്ന ഒരു അങ്ങനെ രണ്ട് ലിനാമാറിൻ ഹൈഡ്രജൻ സൈനൈഡ് എന്ന് പറയുന്ന രണ്ട് വിഷവസ്തുക്കളാണ് ഈ ഒരു ചീനിയിൽ അടങ്ങിയിരിക്കുന്നത്. നമ്മൾ ചില നേരം കെട്ട നേരത്തൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ സംഭവിക്കാനുള്ള ഇടയുണ്ട്. അത് തന്നെയാണ് ചിലപ്പോൾ നമ്മുടെ ഈ ഒരു വീട്ടിലുള്ള പശുക്കളൊക്കെ ചില സമയത്ത് ഈ ചീനിയിലെയും അതുപോലെ ചീനിയുടെ കായൊക്കെ കഴിക്കുമ്പോൾ മയങ്ങി വീഴുകയും അത് മരിച്ചു പോകുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്തുള്ള ഈ ഒരു ഹൈഡ്രജൻ സൈനൈഡും ലിനാമാറിൻ എന്ന് പറയുന്ന ഈ രണ്ട് വിഷവസ്തുക്കളാണ്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, നമുക്ക് ഈ ഒരു ചീനി പുഴുങ്ങുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേവിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്നാലും നമ്മുടെ ഈ നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ ഈ പൂർവികരൊക്കെ കഴിച്ചുകൊണ്ട് വന്നത് ചീനി എണിച്ചിട്ട് ആരും മരിച്ചിട്ടുണ്ടോയെന്ന്. അതിനൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ജനിതക മാറ്റം സംഭവിച്ചിരിക്കുകയാണ് നമുക്കിപ്പം നമ്മുടെ മനുഷ്യർക്കിടയിലും നമ്മുടെ സസ്യങ്ങൾക്കിടയിലും അതുപോലെ തന്നെ നമ്മുടെ മൃഗങ്ങൾക്കിടയിലെല്ലാം ജനിതക മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വസ്തുക്കളിലെല്ലാം വിഷങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്ന പോലെ. അപ്പം നമുക്ക് ഇതിനെ എങ്ങനെ വേവിക്കാം എന്നുള്ള കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മളിതിനെ കണ്ടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ അറിയാമല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ചീനി എടുത്തിട്ട് തന്നെ മൂന്നോ നാലോട്ട് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടായിരിക്കും എടുക്കുന്നത് എപ്പോഴും. ദേ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പം എല്ലാവരും ചീനിയുടെ ആ ഒരു തൊലി കൃത്യമായിട്ട് തന്നെ കളയും. ഇതിൻ്റെ ഈ ഒരു ഞാൻ ഈ പറയുന്ന വിഷവസ്തുക്കൾ ഇരിക്കുന്നത് പറയുന്നത് ഈ ചീനിത്തൊലിയുടെ അടിയിലായിട്ടാണ്. ദേ അതായത് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ഈ കാണുന്നൊരു ഭാഗമുണ്ടല്ലോ, ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ചീനിയിലെ വിഷങ്ങൾ രണ്ടും ഇരിക്കുന്നത്. അപ്പം നമ്മളത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ മുഴുവനായിട്ടും ഇളക്കി മാറ്റാൻ ശ്രമിക്കണം. അതായത് ഈ ഒരു നിറത്തിലുള്ള നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ചെത്തിയൊക്കെ എടുക്കുമ്പോൾ ഇതേ കണ്ടോ, ഇതുപോലുള്ള വസ്തുക്കൾ, ഇത് നമ്മുടെ ചീനി തൊലിയാണ്. ഈ ചീനിത്തൊലി അപ്പോൾ ഇങ്ങനെ ഇരിക്കും, നമ്മളിതുൾപ്പെടെ ആയിരിക്കും വേവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു വിഷമായിട്ട് മാറുന്നതും നമ്മുടെ മരണം വരെ സംഭവിക്കാൻ ഇടയാകുന്നത്. അപ്പം ദേ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഇതിൻ്റെ ഒരു തൊലി മുഴുവനായിട്ടും ഇങ്ങനെ ഇളക്കി ഇളക്കി മാറ്റിക്കണം കേട്ടോ. നമ്മളിപ്പോൾ അതേ ആ ചീനിയുടെ തൊലി മുഴുവൻ വൃത്തിയായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു അഴുക്കെന്ന് പറയുന്നത് നമുക്കറിയില്ല, ആ ഒരു ചീനി തൊലിക്കകത്തുള്ള അഴുക്കാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് വൃത്തിയായിട്ട് ഇതിനെ കഴുകണം. നല്ല വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുക്കുന്നതിന് ശേഷം നമുക്കറിയാം നമ്മളിതിനെ വേവിക്കാനായിട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ പുഴുങ്ങാനായിട്ട് ഇങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ഞാൻ ആദ്യം തൊട്ട് പറയുന്നത്, നമ്മൾ ഈ തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അതായത് നമ്മൾ ഈ ഒരു ചീനി വെള്ളത്തിലിട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ചീനി തിളപ്പിക്കാൻ നിൽക്കരുത്. വെള്ളം ഏകദേശം നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ ചീനി ഇടാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ ഇതിനകത്തുള്ള ആ ഒരു സൈനൈഡും ഞാൻ ആ പറഞ്ഞ മറ്റേ രാസവസ്തു കൂടെ ഇതിനകത്ത് പൂർണ്ണമായിട്ടും ഇറങ്ങി നമ്മുടെ ആ ഒരു ചൂടുവെള്ളത്തിലേക്ക് മാറുകയുള്ളൂ. അപ്പം മറക്കരുത്, ഒരു കാരണവശാലും ചീനി ഇട്ടിട്ട് നിങ്ങൾ വെള്ളം തിളപ്പിക്കരുത്. എപ്പോഴും നല്ലപോലെ വെള്ളം വെട്ടി തിളച്ചിട്ട് മാത്രമേ നമ്മൾ ചീനി ഇടാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നിട്ട് നമ്മുടെ 90% ഇതിനകത്തുള്ള ആ ഒരു വിഷം ഇല്ലാതാകും. പിന്നീടുള്ള വെറും 10% വിഷമാണ്. ആ വിഷം നമുക്ക് ഇല്ലാതാക്കാൻ എങ്ങനെ പറ്റുമെന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു മൃഗങ്ങളുടെ ദേഹത്തുള്ള പ്രോട്ടീൻ, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചി, നമുക്ക് ചിക്കൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ബീഫിൻ്റെയോ ഒക്കെ ഇറച്ചി വെച്ച് നമ്മൾ ഇറച്ചിയുടെ കൂടെ വേണം ഈ ഒരു സാധനം കഴിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്കിത് നമ്മുടെ ഈ ഒരു ഇതിലുള്ള 10% ബാക്കി വിഷവും കൂടെ നമുക്ക് പൂർണ്ണമായിട്ട് ഇതിനകത്ത് മാറ്റാൻ പറ്റത്തുള്ളൂ. ഇനി അതല്ല, നിങ്ങളൊരു വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടലയോ അതുപോലെ തന്നെ പയറോ ഇതിൻ്റെ കൂടെ പുഴുങ്ങി കഴിച്ചാൽ മാത്രമേ ഞാൻ ഈ പറയുന്നതിനോട്ട് നമുക്ക് 100% ഇത് ചീനിക്കകത്തുള്ള വിഷം നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 2-3 കാര്യം നിങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകരുത്. അന്നേരം ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ഈ ചീനി കഴിക്കേണ്ടത്. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് ഇപ്പോൾ ഞാൻ രണ്ടാഴ്ച ആയിട്ടുള്ളൂ ആ ഒരു ചേച്ചിക്ക് ഇപ്പോൾ അവരിപ്പോൾ അവരുടെ അത്യാസന്നതയൊക്കെ മാറി. പക്ഷേ ഇത് ചീനി കഴിച്ചതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ICU വരെ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ 1-2 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചീനിയുമായി നല്ല രുചിയുള്ള സാധനമാണ്, നമുക്ക് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനം തന്നെയാണ് ഈ പറഞ്ഞ ചീനി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ടാണ് നിങ്ങൾ ഇതിനെ ക്രമീകരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും കൂടാതെ ഇതിനെ നമുക്ക് ഭക്ഷിക്കാൻ പറ്റും. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു വെള്ളം ഊറ്റുമ്പോൾ, അതായത് നമ്മൾ ഈ ഒരു പുഴുങ്ങാൻ വേണ്ടി വെള്ളം ഇടുമ്പോൾ വെള്ളം മുഴുവനായിട്ടും ഊറ്റി കളഞ്ഞിരിക്കണം കേട്ടോ. ആ ഒരു വെള്ളം മുഴുവനായിട്ടും ഊറ്റി കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ചീനി എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ വെന്തിറക്കി കഴിഞ്ഞാൽ ആ ഒരു വിഷം വീണ്ടും നമ്മുടെ വയറ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു ചെറിയ കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.